നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതി അറസ്റ്റിൽ. ഇടുക്കി രാമക്കൽമേട് സ്വദേശിയും ഇപ്പോൾ മമ്പാട് നടുവക്കാട് താമസിച്ചു വരുന്ന പാങ്ങോട് പുത്തൻവീട്ടിൽ ഉമ്മറിനെയാണ് നിലമ്പൂർ CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 7-ന് മമ്പാട് മേപ്പാടത്ത് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി ഉമ്മർ പ്രദേശവാസികളുടെ മുമ്പിൽ നഗ്നപ്രദർശനം നടത്തിയത് മേപ്പാടം സ്വദേശി ചിങ്ങമ്പറ്റ ശ്യാമും സുഹൃത്തുക്കളും ചേർന്ന് ചോദ്യം ചെയ്യുകയും മദ്യലഹരിയിലായിരുന്ന ഉമ്മർ പ്രകോപിതനായി കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ശ്യാമിനെ ആക്രമിക്കുകയുമായിരുന്നു. നെഞ്ചിലും വലതുകൈക്കും ഗുരുതരമായി പരിക്ക് പറ്റിയ ശ്യാമിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇടുക്കിയിലും മറ്റും ഒളിവിൽ താമസിച്ചു വരികയായിരുന്ന പ്രതിയെ ചെറുകോട് വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻപ് പാലായിൽ ഹോട്ടൽ തൊഴിലാളിയായി ജോലി ചെയ്തു വരവെ വാക്കുതർക്കത്തെ തുടർന്ന് സഹപ്രവർത്തകനെ കുത്തിക്കൊന്ന കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ഉമ്മർ 2008-ലാണ് ജയിൽ മോചിതനായത്. തുടർന്ന് ചന്തക്കുന്ന് സ്വദേശിനിയെ വിവാഹം കഴിച്ച് മമ്പാട് താമസിച്ചു വരികയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി. SIമാരായ TP Mustafa, Ratheesh K, ASI Sudheer EN, DPO Sajeesh T, DANSAF അംഗങ്ങളായ സുനിൽ NP, Ashif Ali KT, Nibin Das T എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Manjeri.